ചെറിയ പെരുന്നാളാണെങ്കിലും വലിയ പെരുന്നാളാണെങ്കിലും ആശംസ അറിയിക്കൽ സുന്നത്താണ്. വലിയ പെരുന്നാളിന്റെ ആശംസ സമയം ആരംഭിക്കുന്നത് അറഫന്റെ അന്ന് സുബിഹി മുതൽക്ക് അയ്യാമു തശ്രീഖിന്റെ അവസാന ദിവസം വരെ വലിയ പെരുന്നാളിന്റെ ആശംസ സമയം ആണ്. എന്നാൽ ചെറിയ പെരുന്നാളിന്റെ ആശംസ സമയം ആരംഭിക്കുന്നത് പെരുന്നാളിന്റെ തലേ ദിവസം സൂര്യൻ അസ്തമിച്ചത് മുതൽക്ക് പെരുന്നാൾ ദിവസം മുഴുവനായിട്ടും ആശംസ സമയമാണ്. ഈ സമയങ്ങളിലൊക്കെ ആശംസ അറിയിക്കൽ സുന്നത്താണ്. ഇങ്ങനെ അറിയിക്കുമ്പോൾ ആശംസ വാചകമായിട്ട് നമ്മുടെ ഫുഖഹാ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത് തഖബ്ബലല്ലാഹു മിന്നാ വ മിൻക് എന്നോ അല്ലെങ്കിൽ അതിന് സമാനമായ വാക്കുകളോ ആണ് ആശംസയായിട്ട് അറിയിക്കേണ്ടത്. എന്നാൽ ഈ ആശംസ അറിയിക്കുന്നതിന്റെ പരിപൂർണമായ രൂപം എന്ന് പറയുന്നത് തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും അഹ്യാകുമുല്ലാഹു ലി അംസാലിഹി കുല്ല ആം വാൻതും ബിഖൈർ. ഇതാണ് പരിപൂർണമായ രൂപം. തഖബ്ബലല്ലാഹു മിന്നാ വ മിൻക് എന്ന് പറഞ്ഞാലും അത് സുന്നത്താണ്, അങ്ങനെ പറഞ്ഞാലും സുന്നത്താവുന്നതാണ്. തിരിച്ചും മറുപടി പറയേണ്ടത് ഇങ്ങനെ തന്നെയാണ്, തഖബ്ബലല്ലാഹു മിന്നാ വ മിൻക് എന്ന് ആണ് മറുപടി പറയേണ്ടത്. ഇങ്ങനെ ഈദിന്റെ ആശംസ അറിയിക്കുന്ന സമയത്ത് മുസാഫഹത്ത് ചെയ്യലും സുന്നത്താണ്. പുരുഷന്മാരും പുരുഷന്മാരും സ്ത്രീകളും സ്ത്രീകളും തമ്മിലാണ് മുസാഫഹത്ത് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ കെട്ടുബന്ധം ഹറാമായ നിഷിദ്ധമായ മഹറമീങ്ങളായ സ്ത്രീകളോടോ പുരുഷന്മാരോടോ അവർ തമ്മിലും മുസാഫഹത്ത് ചെയ്യാവുന്നതാണ്. എന്നാൽ അതുപോലെ തന്നെ അമ്പ്രതീങ്ങളായ ആളുകളോട് മുസാഫത്ത് ചെയ്യുന്നതൊട്ട് വിട്ടുനിൽക്കാൻ ഇസ്ലാം പഠിപ്പിക്കുന്നു. അന്യ പുരുഷന്മാർ, കെട്ടുബന്ധം ഹറാമില്ലാത്ത മഹറമീങ്ങളല്ലാത്ത അന്യ സ്ത്രീ പുരുഷന്മാർ തമ്മിൽ മുസാഫത്ത് ചെയ്യൽ അത് ഹറാമാണ്, ഇസ്ലാം വിലക്കിയ കാര്യമാണ്.